കാവൽ മാലാഖമാർ. നമ്മെ സഹായിക്കുന്നതിനായി ദൈവം ഏർപ്പെടുത്തിയിരിക്കുന്നവരാണ് മാലാഖമാർ. അമ്മയുടെ ഉദരത്തിൽ ഒരാൾ ജനിക്കുന്ന നിമിഷം മുതൽ അയാളുടെ ഇടതും വലതുമായി അവരെ സംരക്ഷിക്കുന്നതിനായി അവിടുന്ന് ദേവദൂതന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ മനുഷ്യപ്രകൃതി അനുഭവിക്കാത്തവരാണ്. സ്വർഗവും പ്രപഞ്ചവും മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മാലാഖമാർ നമ്മുടെ പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും വേണ്ടി കാത്തിരിക്കുകയും ആവശ്യങ്ങളിൽ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നവരാണ്. മനുഷ്യൻ മരിച്ച് സ്വർഗത്തിലെത്തുമ്പോൾ ദേവദൂതന്മാരെ പോലെയാകുമെന്നാണ് ഈശോ പഠിപ്പിച്ചത്. ദൈവം തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മാലാഖമാരിൽ നിന്ന് അല്പം താഴ്ത്തിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മാലാഖമാർ നമ്മുടെ സുരക്ഷിതത്വം ശ്രദ്ധിക്കുകയും ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുകയും നമ്മുടെ വഴികളെ നിയന്ത്രിക്കുകയും യാതൊരു തിന്മയും ഭവിക്കാതിരിക്കാൻ എപ്പോഴും ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. രക്ഷാകര ചരിത്രം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സുപ്രധാന കഥാപാത്രങ്ങളാണ് മാലാഖമാർ. വിശുദ്ധ ഗ്രന്ഥത്തിൽ മാലാഖമാരെക്കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ മാലാഖമാരുടെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ചില പഠനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, നമുക്ക് കാവലായി ഒരു മാലാഖയുണ്ട്, അത് സാങ്കല്പികമല്ല. നമുക്ക് കാവലായി ഒരു മാലാഖ നിലവിലുണ്ടെന്നും ദൈവം ഓരോരുത്തർക്കും ജീവിതകാലം മുഴുവൻ നൽകിയ ഒരു കൂട്ടുകാരനാണ് കാവൽ മാലാഖയെന്നും പാപ്പ പറഞ്ഞു. നമ്മുടെ കാവൽ മാലാഖയെ ജീവിത വഴികളിൽ നിന്നും മാറ്റി നിർത്തുന്നത് അപകടമാണ്. എനിക്ക് സ്വയം ഉപദേശിക്കാൻ കഴിയുകയില്ല, പക്ഷേ മറ്റുള്ളവരെ ഉപദേശിക്കാൻ കഴിയും. എന്നെ തന്നെ ഉപദേശിക്കാൻ പരിശുദ്ധാത്മാവ് നൽകിയ സഹായിയാണ് കാവൽ മാലാഖ. മാലാഖമാർ സാങ്കല്പികമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. രണ്ട്, മാലാഖമാർ പിശാചിനോട് യുദ്ധം ചെയ്യുന്നു. പിശാച് തെറ്റിനെ പോലും നല്ല രീതിയിൽ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. പക്ഷേ മനുഷ്യനെ നശിപ്പിക്കുക എന്നതാണ് അവന്റെ ഉദ്ദേശം. കാവൽ മാലാഖമാർ പിശാചിനെതിരെ യുദ്ധം ചെയ്യുകയും നമ്മളെ തെറ്റുകളിൽ നിന്ന് പ്രതിരോധിക്കുകയും ചെയ്യുന്നു. മാലാഖമാർ മനുഷ്യനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മൂന്ന്, കാവൽ മാലാഖയുടെ സ്വരം കേൾക്കുമ്പോൾ നാം ശാന്തരാകണം. നമുക്കുള്ള ഒരു രക്ഷാധികാരിയാണ് കാവൽ മാലാഖ. ദൈവം എല്ലാവർക്കും നൽകിയ സമ്മാനമാണ് കാവൽ മാലാഖ. മാലാഖയുടെ സ്വരം ശ്രവിക്കണമെങ്കിൽ നാം നിശബ്ദരാകണം. ശാന്തരായി ആ സ്വരം ശ്രവിക്കണം. ശാന്തരാകണമെങ്കിൽ കുഞ്ഞുങ്ങളെ പോലെ എളിയവരാകാൻ പരിശ്രമിക്കണം. ഈ സ്വരം കേൾക്കാനുള്ള കൃപയ്ക്കായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
കാവൽ മാലാഖയെ ബഹുമാനിക്കണം. കാവൽ മാലാഖയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട്. മാലാഖയുടെ സാന്നിധ്യത്തെ മാനിക്കുക, അവൻ്റെ സ്വരം ശ്രദ്ധിക്കുക. കാരണം ഈ മാലാഖ നമ്മുടെ സുഹൃത്താണ്, പാപ്പ പറഞ്ഞു. നാം തനിച്ചാണെന്ന് ചിന്തിക്കുമ്പോൾ, ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോൾ കാവൽ മാലാഖ നമ്മുടെ കൂടെയുണ്ട്, ഒപ്പമുണ്ടെന്ന് മനസ്സിലാക്കുക. യേശുവിലേക്ക് തിരിയാൻ മാലാഖ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ കാവൽ മാലാഖ യേശുവിനെ കണ്ടെത്താൻ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മെ സഹായിക്കുകയും നമ്മുടെ ഏകരക്ഷകനായ യേശുവിനെ കണ്ടെത്താൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു, പാപ്പ പറഞ്ഞു. ഈ പ്രാർത്ഥനയിലൂടെ കാവൽ മാലാഖയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ വിശ്വാസയാത്രയിൽ നമ്മെ അനുഗമിക്കുന്നതിനും ആത്മീയവും ശാരീരികവുമായ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ഈ കാവൽ മാലാഖമാർ നമ്മെ സഹായിക്കുന്നുണ്ട്. എങ്കിലും അവർ അവിടെ ഉണ്ടെന്ന കാര്യം നാം പലപ്പോഴും മറന്നുപോകുന്നു. നമ്മുടെ ആവശ്യമുള്ള സമയങ്ങളിൽ അവർ നൽകിയ സഹായത്തിന് അപൂർവമായി മാത്രമേ നാം നന്ദി പറയാറുള്ളൂ. എങ്കിലും കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിനത്തിൽ ഈ പ്രാർത്ഥന ചൊല്ലുന്നത് നന്നായിരിക്കും. ഏറ്റവും വിശ്വസ്തനായ എൻ്റെ സുഹൃത്തെ, പ്രിയ കാവൽ മാലാഖയെ, എന്നെ കാത്തുസൂക്ഷിക്കാനും എൻ്റെ വഴികാട്ടിയും എൻ്റെ സംരക്ഷകനുമായി എൻ്റെ അരികിലായിരിക്കാൻ ദൈവം അങ്ങേ നിയോഗിച്ചിട്ടുണ്ടല്ലോ. നിന്റെ സ്നേഹത്തിനും സ്ഥിരതയ്ക്കും സംരക്ഷണത്തിനും ഞാൻ എങ്ങനെ നന്ദി പറയും? അങ്ങെൻ്റെ ഉറക്കത്തിൽ എന്നെ നിരീക്ഷിക്കുന്നു, എൻ്റെ ദുഃഖങ്ങളിൽ ആശ്വസിപ്പിക്കുന്നു, എൻ്റെ വീഴ്ചകളിൽ എന്നെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു, അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു, ഭാവിയിലേക്ക് എന്നെ ഒരുക്കുന്നു, പാപത്തിൽ വീഴാതെ എന്നെ കാത്തു പരിപാലിക്കുന്നു, നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, അനുതപിക്കാനും മുന്നോട്ട് പോകാനും എന്നെ സഹായിക്കുന്നു. അങ്ങയുടെ സഹായത്തിന് ഞാൻ നിരുപാധികം നന്ദി പറയുന്നു. അതോടൊപ്പം അങ്ങയുടെ സാന്നിധ്യം ഞാൻ ഒരിക്കലും മറക്കാൻ ഇടയാകാതിരിക്കട്ടെ. എൻ്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ എനിക്ക് താങ്ങായിരിക്കുന്നത് തുടർന്നു കൊണ്ടിരിക്കുക. അപകടങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. പ്രലോഭനങ്ങളിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും നെടുവീർപ്പുകളും പ്രവർത്തികളും ദൈവിക മഹത്വത്തിന് സമർപ്പിക്കുവാൻ യോഗ്യമാക്കണമേ. ദൈവവുമായുള്ള സൗഹൃദത്തിൽ മരിക്കാനും അങ്ങനെ നിത്യമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. ആമേൻ.